Hello hi. ഇന്ന് കുഞ്ഞു മത്തി തോരൻ വെക്കാൻ പോവാണ്. ചെറിയ മത്തി തോരൻ വെക്കാനേ കൊള്ളത്തുള്ളൂ. കറി വെക്കാം, എന്നാലും തോരൻ വെക്കുമ്പോൾ നല്ലതായിരിക്കും. അതിനകത്തിലേക്ക് ഞാൻ ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില ഇട്ടില്ല. കറിവേപ്പില അത്യാവശ്യമാണ്, ഇല്ലാത്തതുകൊണ്ട് ഇടുന്നില്ലെന്നേ ഉള്ളൂ. അരിഞ്ഞങ്ങിടുവാണ്. ചെറിയ ഉള്ളി എത്ര ഇട്ടാലും നല്ലതാണ്. ചെറിയ ഉള്ളി, പച്ചമുളകും ഇഞ്ചി ഇഞ്ചി കൊത്തി അരിഞ്ഞു എങ്ങനെ ഇട്ടാലും മതി ഇഞ്ചി. അതിൻ്റെ കൂടെ തന്നെ അതിനരയ്ക്കാനുള്ളത് ഞാൻ മീൻപുളിയല്ല എടുത്തത്, വാളംപുളിയാണ് എടുത്തത്. വാളംപുളി, തേങ്ങായ, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, രണ്ടോ മൂന്നോ മുളകേ എടുത്തുള്ളൂ, പച്ചമുളക്. കാര്യം ഇതിനകത്ത് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് ഞാനൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. എല്ലാം കൂടെ ഇളക്കി വെക്കാൻ പോവാണ്. ഇത് അരച്ചുകൊണ്ട് വരട്ടെ. അരപ്പും ശകലം ഉപ്പും ഇതെല്ലാം കൂടെ നമ്മൾ ഇളക്കി നല്ല വൃത്തിയായിട്ട്, കൈ കൊണ്ട് ഇളക്കാതിരിക്കാൻ പറ്റത്തില്ല, ഇതൊക്കെ ഒന്ന് കൈ കൊണ്ട് ഇളക്കിയേ പറ്റൂ. കൈയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കിയതാണ്. ഇനിയൊരു പീര പറ്റിക്കാൻ പോകും. ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട, ഒരു ശകലം വെള്ളം ചേർത്താൽ മതി. അത് മത്തി എളുപ്പം വെന്തോളും. ശകലം വെള്ളം വെച്ച് ഇനി ഗ്യാസ് കത്തിച്ച് വെക്കാൻ പോവാണ്. എന്നിട്ട് കാണിക്കാം, വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. നല്ല വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. ആ ച ശകലം വെള്ളമല്ല ഒഴിച്ചുള്ളൂ, അതെല്ലാം പറ്റി മത്തിയായതുകൊണ്ട് നല്ലപോലെ വെന്ത് കാണും. നല്ല ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് അടച്ചു വെക്കണം. ഓക്കെ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ടൊരു ലൈക്കും ഒക്കെ തരണം.